Vadakara തച്ചോളി ഒതേനന്റെ വീര്യം കൊണ്ടും ചോര കൊണ്ടും ചുവന്ന മണ്ണ്. അതുപോലെ തന്നെ കോലി ബി രാഷ്ട്രീയ സഖ്യമടക്കമുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് വേദിയായ ദേശം. ഇതുകൂടാതെ TP ചന്ദ്രശേഖരന്റെ അരും കൊല കണ്ട് വിറങ്ങലിച്ച രാഷ്ട്രീയ ഇടനാഴി. ഇവിടേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അങ്കത്തട്ടുയരുമ്പോൾ പോരാട്ടം തീപാറുമെന്ന് ഉറപ്പ്. നമുക്കിന്ന് ചർച്ച ചെയ്യാം വടകരയെക്കുറിച്ച്. ആദ്യം വടകരയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ആർക്കനുകൂലം ഫക്രുദ്ദീൻ?
അല്ല, vadakara ഇപ്പം നമ്മൾ എപ്പോഴും നോക്കുമ്പോൾ vadakara നിയോജകമണ്ഡലത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് അത് LDFന് അനുകൂലമാണ്. കാരണം പ്രധാനമായിട്ടും നമുക്ക് തലശ്ശേരിയാണ് പ്രധാനപ്പെട്ട മണ്ഡലം. 20,000 വോട്ടെങ്കിലും LDFന് കൂടുതൽ വരുന്നതാണ്, ഭൂരിപക്ഷം വരുന്നതാണ്. കൂത്തുപറമ്പ് പഴയ കൂത്തുപറമ്പല്ല, മോഹൻ UDF വർഷത്തിൽ നിന്ന് ജയിച്ച കൂത്തുപറമ്പാണ്. എങ്കിൽ പോലും ഒരു 10-15,000 വോട്ട് പിടിക്കാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു പ്രധാനപ്പെട്ട മണ്ഡലം ഏതാണ്? നാദാപുരമാണ്. നാദാപുരം ഏത് നെഗറ്റീവ് സാഹചര്യത്തിൽ പോലും CPI candidate ഒരു 5000 തൊട്ട് 10,000 വോട്ടിന് ജയിക്കുന്ന സ്ഥലമാണ്. വേറെ ഒരു മണ്ഡലം കുറ്റ്യാടിയാണ്. കുറ്റ്യാടി അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ടത്തെ മേപ്പയ്യൂർ മണ്ഡലമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്ന മണ്ഡലമാണ്. എങ്കിൽ പോലും നിലവിലുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം LDFനാണ് മേൽക്കൈയുണ്ട്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു വരാം. രാഷ്ട്രീയ സാഹചര്യം ഈ മണ്ഡലങ്ങളെല്ലാം ബാധകമാണ്. പിന്നെ ഒന്ന് കൊയിലാണ്ടി നിയോജകമണ്ഡലം.
കൊയിലാണ്ടി,
കൊയിലാണ്ടി സത്യത്തിൽ കോൺഗ്രസിന് അത്യാവശ്യം വേരുള്ള മണ്ണാണ്. ഈ പിന്നെ സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് തന്നെ കോൺഗ്രസിന് പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും വന്നിട്ടുള്ള മണ്ണാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ ഗ്രൂപ്പ് കളി കൊണ്ട് ഇപ്പോൾ CPM പോയ നേതാവുണ്ടല്ലോ കൊയിലാണ്ടിക്കാരെ, അനിൽകുമാർ ഒക്കെ സ്ഥാനാർത്ഥിയായിരുന്നിട്ടുള്ള മണ്ഡലമാണ്. ആ സമയത്താണ് ഇവർ ഗ്രൂപ്പ് കളിച്ച് ഈ മണ്ഡലം കൊണ്ട് കളയാ. P ശങ്കരനും പത്മയൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്, മന്ത്രിമാരായിരുന്ന മണ്ഡലമാണ്. ഇപ്പോൾ ഞങ്ങളെ ബാലുശ്ശേരിൻ്റെ തൊട്ടടുത്തുള്ള മണ്ഡലം. വേറെ ഒന്നുള്ളത് പിന്നെ പേരാമ്പ്ര.
പേരാമ്പ്ര.
പേരാമ്പ്ര കാലാകാലമായിട്ട് LDF NK Radha, അതുപോലെ തന്നെ രാമകൃഷ്ണൻ മന്ത്രി രാമകൃഷ്ണൻ, ഇവരൊക്കെ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന ഒരു സീറ്റാണ്. അത് LDFന് നല്ല മേൽക്കൈയുള്ള സീറ്റാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം, അന്ന് LDFന് മേൽക്കൈ എന്ന് വെച്ചാൽ CPMൻ്റെ വോട്ട് ആയിരുന്നു. ഇപ്പം വേറൊരു സംഭവമുണ്ട്. ഈ മലബാറിൽ ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ എസ്പെഷ്യലി പിണറായി വിജയൻ വന്നതിന് ശേഷം LDF CPMലേക്ക് യുവാക്കളുടെ ഒരു പോക്കുണ്ട്, കുടുംബങ്ങളുടെ ഒരു പോക്കുണ്ട് സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ congress അവിടെ സജീവമല്ല. ഒരടി കൊണ്ടാൽ തിരിച്ചടി അടിക്കുന്ന ഒന്നിന് CPM തന്നെയായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ RSS വലിയ രീതിയിൽ അടിക്കാറ്, ആ രീതിയാണ്.
അപ്പൊ അടി തിരിച്ചടി അവിടുത്തെ ഒരു ചരിത്രം രീതിയാണത്.
അതെ, നമ്മളെ കലയിലെ ആളുകൾ അടി അടി തിരിച്ചടി എന്നുള്ളത്.
രാഷ്ട്രീയത്തിൻ്റെ ഭാഗം.
അപ്പോൾ അത് അവിടുത്തെ രീതിയാണ്. അപ്പം congress കുടുംബങ്ങളിൽ നിരന്തരമായിട്ട് ഇപ്പോൾ അവിടെ നിങ്ങൾ ഈ സൗത്തിനോട് ജാതി മതമൊക്കെ അല്ലേ പ്രശ്നം, അവിടെ ഇതൊന്നുമല്ല, അവിടെ പൊളിറ്റിക്സാണ്, രാഷ്ട്രീയം. നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയാൽ, നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ, നിങ്ങൾ വീട് വെക്കുമ്പോൾ സകലത്തിനും രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയത്തിൽ വന്ന് മനുഷ്യൻ്റെ ജീവിതം പണ്ടാറടങ്ങി പോകുന്ന സ്ഥലമാണ്. ഞാൻ നാട്ടുകാരനാണല്ലോ, തൊട്ടടുത്തുള്ള ബാലുശ്ശേരി അറിയാലോ, കോഴിക്കോട് നിയോജകമണ്ഡലം എന്നാണ് എനിക്കറിയാം.
ആ തീർച്ചയായിട്ടും.
എൻ്റെ വാപ്പ അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവായതുകൊണ്ട് എനിക്കിതൊക്കെ സഹിച്ചും അടിച്ചും തിരിച്ചടിച്ചും ഒക്കെ വന്ന് പിന്നെ എനിക്ക് ഇടതുപക്ഷത്തിൻ്റെ ഐഡിയോളജി EMSനോടുള്ള താല്പര്യമാണ് എന്നെയൊക്കെ പിന്നെ CPMലേക്ക് അടുപ്പിച്ച ഘടകം. പക്ഷെ അതുപോലല്ല സാധാരണക്കാർ, അവിടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ congress ഗ്രൂപ്പ് കളിച്ച് ദുർബലമാവുന്നു, 90സോട് കൂടി ദുർബലമാവുന്നു.
അപ്പം അവിടെ ഞങ്ങളെ നാട്ടിൽ നടന്ന സംഭവമുണ്ട്, ഞങ്ങളെ തൊട്ടടുത്ത മണ്ഡലമാണല്ലോ. അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിൽ അവിടെ ഈ കിണറിൽ അമേദ്യം കൊണ്ടുവച്ചിടുക, അല്ലെ കിണറിൽ ഇത് സൗത്തിലില്ലാത്ത ചില പരിപാടി മലബാറിലുണ്ട്, അമേദ്യം കൊണ്ടുവച്ചത് വിഷം കൊണ്ടുവച്ചിടുക എന്നൊക്കെ. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിലെ കിണറിൽ വിഷം കൊണ്ടുവച്ചിട്ടു. വിഷം കൊണ്ടുവച്ചിട്ട സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നത് അന്നത്തെ അവിടുത്തെ MP, MP-യുടെ പേര് ഞാൻ പറയുന്നില്ല, ആ MP കുറ്റക്കാരനല്ല, ഇവിടെ താഴെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു നമ്മളാളെ നോക്കണം. പ്രതിയായിട്ടുള്ള ആൾ, അവർ കോൺഗ്രസ്സുകാരല്ല, അവർക്ക് വേണ്ടി വിളിച്ചു പറയുന്നത് ഇതേ MP. കാര്യം ഇത് ക്രോസ് ചെക്ക് ചെയ്യുന്നില്ല. താഴേന്ന് വേറൊരു നേതാവ്, അടുത്ത ഗ്രൂപ്പിലെ നേതാവ് വിളിച്ചു പറഞ്ഞു, ഈ MP വിളിച്ചു കാര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു. വിശ്വാസം നഷ്ടപ്പെട്ടു. ആ സമയത്താണ് BJP വലിയൊരു ശക്തിയായിട്ട് ത്രെട്ടായിട്ട് മുസ്ലിങ്ങൾ കാണുകയും ബാബറി മസ്ജിദ്, ഗുജറാത്ത് കലാപം, കോയമ്പത്തൂർ കലാപം, ഇതൊക്കെ വന്നതോടുകൂടി എന്ത് സംഭവിച്ചു? മാറാട് കലാപം. ഇവരെ സംരക്ഷിക്കാനുള്ള ഒരേ ഒരു പാർട്ടി cpm എന്നുള്ള ഫീല് cpm ഉണ്ടായിക്കോളും. ഈ നാദാപുരം അല്ലെങ്കിൽ ഈ ഏരിയ എന്ന് വെച്ചാൽ ആ ഏരിയ അതിശക്തമായ ലീഗ്, അതായത് മുസ്ലിം cpm Ezhava fight നടക്കുന്ന ഒരു കുപ്രസിദ്ധമായ ഏരിയയാണ്, സെൻസിറ്റീവായിട്ട് ഏരിയയാണ്. അവിടെയാണ് ഈ മാറ്റം വന്നത് because of BJP.